അയോധ്യയിൽ നടന്ന ഈ ശ്രീരാമ പ്രതിഷ്ഠയിൽ, ആ കർമ്മത്തിൽ ഏറ്റവും അത്ഭുതകരമായി എനിക്ക് തോന്നിയൊരു കാര്യം, ഹൃദയത്തിന് അങ്ങേയറ്റം ആശ്വാസം നൽകിയൊരു കാര്യം, ആ ഒരു കാര്യത്തെക്കുറിച്ച് അധികം ചർച്ചകളൊന്നും ഞാൻ കണ്ടില്ല. ആ പ്രാണപ്രതിഷ്ഠയിൽ യജമാനായിട്ട് നിന്ന ആൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം ഒരു OBC വിഭാഗത്തിൽപ്പെട്ട ആളാണ്. അതാണ് എനിക്ക് അത്ഭുതകരമായി തോന്നിയത്, ഏറ്റവും അധികം സന്തോഷകരമായി തോന്നിയത്. സാധാരണ രീതിയിൽ ഇത്തരം വലിയൊരു യജ്ഞത്തിൽ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ, കേരളത്തിലെ ശ്രീനാരായണ ഗുരുദേവൻ തൊട്ട് ഒരുപാട് പേര് അത്തരത്തിലുള്ള പ്രതിഷ്ഠകൾ നടത്തിയിട്ടുണ്ട്. ശിവഗിരിയിലൊക്കെ സന്യാസിമാരൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ശ്രീനാരായണ ഗുരുദേവനെ പോലെ ഒരാൾ കേരളത്തിൽ നിന്ന് ജനിച്ചിട്ടുണ്ടായ മാറ്റം കൊണ്ടാണ്. പക്ഷേ നോർത്ത് ഇന്ത്യയിൽ ഇത്തരമൊരു ചടങ്ങിൽ ഒരു OBC വിഭാഗത്തിൽപ്പെട്ട ആൾ യജമാനായിട്ട് നിന്ന് അത് ചെയ്യുക എന്ന് പറയുന്നത് സാധാരണ സംഭവമല്ല. പ്രത്യേകിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നിൽക്കുന്ന ഒരാളത് ചെയ്യുമ്പോൾ ഹിന്ദുമതത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസകരമായ കാര്യമാണ്. മാത്രമല്ല, ഹിന്ദുമതത്തിൻ്റെ പുരോഗതിയിൽ എ ഗ്രേറ്റ് സ്റ്റെപ്പ് ഫോർവേഡാണ്. കാരണം ഇത്തരം പ്രതിഷ്ഠകളൊക്കെ ബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ കുത്തകയാണെന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ് ഇപ്പോഴും ക്ഷേത്രങ്ങളൊക്കെ പ്രതിഷ്ഠിച്ച് അല്ലെങ്കിൽ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ പ്രതിഷ്ഠയൊക്കെ നടന്നു കഴിഞ്ഞാലും അവിടെ പൂജ ചെയ്യുന്ന ഒരു ബ്രാഹ്മണൻ വേണം, അതാണ് നല്ലത് എന്ന് ചിന്തിക്കുന്നവരല്ലേ ഭൂരിപക്ഷവും. ഒരു പ്രത്യേക ജാതിയിൽപ്പെട്ട ആൾക്ക് എന്തോ ദൈവികമായ എന്തോ കഴിവുകളുണ്ട്, അല്ലെങ്കിൽ ദൈവത്തോട് അവർ അടുത്ത് നിൽക്കുന്നവരാണെന്ന ചിന്തയിൽ നിന്നാണ് അത് വരുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു മഹായജ്ഞം, അത് ലോകം മുഴുവൻ ഉറ്റുനോക്കിയൊരു യജ്ഞം, ഇത്ര മനോഹരമായി സംഘടിപ്പിക്കപ്പെട്ട ഒരു യജ്ഞം, ഒരു കവിത പോലെ സുന്ദരമായിരുന്നു. അതിൻ്റെ ദൃശ്യ ശ്രവണ എല്ലാ കാര്യങ്ങളും, അതിൻ്റെ അച്ചടക്കം എല്ലാത്തിലും അതിമനോഹരമായിരുന്ന സംഭവം, ഒരു ഇതിഹാസം തന്നെ പറയാം. ആ പ്രതിഷ്ഠ ചെയ്യുന്നതിന് യജമാനായിട്ട് നിൽക്കുന്ന ഒരാൾ ഒരു കാലത്ത് ഭാരതത്തിൽ താണജാതിക്കാരാണ്, ഇത്തരം കാര്യങ്ങൾക്കൊന്നും അർഹതയില്ലാത്തവരാണ് എന്ന് കരുതപ്പെട്ടിരുന്ന ഒരു ജാതിയിൽ ജനിച്ച ആളാണെന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമാണ്. ഇനി ഈ ജാതി വ്യവസ്ഥയും കൊണ്ട് ക്ഷേത്രത്തിൻ്റെ പൂജാ ചടങ്ങുകളിൽ ആരും വരണ്ട. ഏത് ജാതിയിൽപ്പെട്ട ആളായാലും അയാൾ ധർമ്മിഷ്ഠനായിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ അയാൾക്കത് പ്രതിഷ്ഠിക്കാം. അല്ലാതെ ഒരു പ്രത്യേക ജാതിക്ക് മാത്രം കൊടുത്തിരിക്കുന്ന വരദാനമൊന്നും അല്ലാതെ അത് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ആരും ചർച്ച ചെയ്യാൻ കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതൊരു വലിയ എ ഗ്രേറ്റ് സ്റ്റെപ്പ് ഫോർവേഡ് തന്നെയാണ്. ഏത് ജാതിയിൽപ്പെട്ട വ്യക്തിയായാലും ശരി, അയാൾക്ക് സാധനയുണ്ടെങ്കിൽ അയാൾക്ക് പൂജ ചെയ്യാം, ശ്രീകോവിൽ പൂജ ചെയ്യാം, പ്രതിഷ്ഠിക്കാം, ഒക്കെ ചെയ്യാം. കേരളത്തിലിപ്പോൾ ശ്രീധരൻ തന്ത്രിയൊക്കെ ഉണ്ട്, അദ്ദേഹം ഈഴവ സമുദായത്തിൽപ്പെട്ട ആളാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ എത്രയോ ബ്രാഹ്മണരൊന്ന് പഠിച്ചിട്ട് പോകുന്നു. ശ്രീനാരായണ ഗുരുദേവൻ തന്നെ എത്രയോ ക്ഷേത്രം പ്രതിഷ്ഠിച്ച ആളല്ലേ. പക്ഷെ അതൊന്നും നോർത്ത് ഇന്ത്യയിൽ വ്യാപകമായി കാണുന്ന ഒന്നല്ല. അതിന് അർഹതയുണ്ടെന്ന് താണജാതിക്കാർക്ക് തന്നെ തോന്നുന്നില്ല എന്നൊരവസ്ഥയാണ്. അതാണ് രസം. താണജാതിയിൽ ഞാൻ ജനിച്ചു പോയി, അതുകൊണ്ട് എനിക്കതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ആ മൗഢ്യമുണ്ടല്ലോ, ആ മൗഢ്യത്തിനൊരു അറുതി വരണം. കാരണം ഹിന്ദുമതം എന്ന് പറയുന്ന ആ മതത്തിൻ്റെ നാല് തൂണുകൾ എന്ന് നമുക്ക് വിളിക്കാവുന്ന ഏറ്റവും മഹാപണ്ഡിതന്മാർ, വേണമെങ്കിൽ ഹിന്ദുമതത്തിൻ്റെ സൃഷ്ടാക്കളെന്ന് നമുക്ക് പറയാം ആ നാല് ഗ്രേറ്റ് ഹിന്ദുസ്, അവരൊക്കെ താണജാതിയിൽപ്പെട്ട ആളുകളായിരുന്നു. ഏറ്റവും വലിയ ആധ്യാത്മിക ഗ്രന്ഥം രാമായണമാണ്. ആ രാമായണം എഴുതിയത് ഭംഗി എന്ന് പറയുന്ന ഏറ്റവും താണജാതിയായ, അല്ലെങ്കിൽ താണജാതി എന്ന് വിവക്ഷിക്കപ്പെടുന്ന ഒരു ജാതിയിൽ ജനിച്ച ആളാണ്. രത്നാകരൻ ഏറ്റവും താണജാതിയിൽ ജനിച്ച ഒരാളാണ്. അദ്ദേഹമാണ് വാൽമീകിയായിട്ട് മാറിയത്. അപ്പോൾ ഏത് ജാതിയിൽ ജനിച്ചാലും അയാൾക്ക് വാൽമീകിയായിട്ട് മാറാം, അയാൾക്ക് ബ്രഹ്മജ്ഞാനത്തിലെത്താം. അതിന് ജാതി ഒരു തടസ്സമേ അല്ല. പക്ഷേ ഇപ്പോഴും അതൊരു സംശയത്തിൽ നിൽക്കുകയാണ്. ഇനി പോട്ടെ മഹാഭാരതം. വ്യാസൻ മഹാഭാരതം എഴുതിയിട്ടുണ്ട്, രാമായണം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം രാമായണം എഴുതിയിട്ടുണ്ടെന്നുള്ള കാര്യം പലർക്കും അറിയില്ല. വ്യാസരാമായണമുണ്ട്, അത് ഗംഭീരമായ പുസ്തകമാണ്. ആ ഗ്രന്ഥത്തെ അധിഷ്ഠിതമാക്കിയാണ് നമ്മുടെ ആധ്യാത്മ രാമായണം വരുന്നത്, അല്ല വാൽമീകി രാമായണത്തെ അധിഷ്ഠിതമാക്കിയിട്ടല്ല. അതുകൊണ്ടാണ് അതിനകത്ത് ഒരുപാട് ഭക്തി കയറി വരുന്നത്. അതായത് ലോകം ഭൗതിക വാസനയുടെ പിറകെ അധപതിക്കുന്നു എന്ന് തോന്നിയപ്പോൾ ഈശ്വരൻ്റെ ഒരു പ്രത്യേക സർജിക്കൽ ഓപ്പറേഷൻ നടത്തി. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും രാമായണം പുനരുദ്ധരിക്കപ്പെട്ടു.
അങ്ങനെയാണ് ആ കാലഘട്ടത്തിലാണ് എഴുത്തച്ഛൻ വരുന്നത്, കബീർ വരുന്നത്, തുളസി വരുന്നതല്ല, രംഗനാഥ രാമായണം, നിരവധി രാമായണങ്ങൾ, രാക്ഷസ രാമായണം വരെ ഉണ്ട്. അതിൽ രാവണനാണ് ഏറ്റവും കൂടുതൽ നല്ല ഗുണങ്ങളുള്ള ആളായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ വ്യാസൻ, ഇവിടുത്തെ സകല മന്ത്രങ്ങൾ എഴുതിയ വ്യാസൻ, അദ്ദേഹത്തിൻ്റെ സൃഷ്ടിയാണ് വിഷ്ണു സഹസ്രനാമം എല്ലാം, പുരാണങ്ങൾ അദ്ദേഹത്തിൻ്റെ സൃഷ്ടിയാണ്. ആ മനുഷ്യൻ ഒരു താണജാതിക്കാരനായിരുന്നു. അദ്ദേഹം ഒരു മുക്കുവനായിരുന്നു. പക്ഷെ മുക്കുവനായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ അറിവിനെയും അദ്ദേഹത്തിൻ്റെ സാധനയെയും എല്ലാവരും അന്ന് ഗംഭീരമായിട്ട്, അതിഗംഭീരമായിട്ട് ബഹുമാനിച്ചിരുന്നു. അതിൽ അദ്ദേഹത്തിൽ നിന്ന് കുട്ടികളെ സ്വീകരിക്കാൻ പറഞ്ഞത് ആലോചിച്ചു, അത്ര ഗംഭീരനായിരുന്നു വേദവ്യാസൻ. അപ്പോൾ ആ കുട്ടികൾക്ക് അറിവുണ്ടാവുമല്ലോ, അതായിരുന്നു ഉദ്ദേശം. ആ ഒരു രീതി അന്നുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പ്രസവിക്കാൻ വേണ്ടി സ്ത്രീകൾ പുരുഷന്മാരുടെ ബീജത്തെ ഗർഭപാത്രത്തിൽ സ്വീകരിക്കുന്നു. അത് ആരാണെന്ന് പോലും അറിഞ്ഞൂടാത്ത പുരുഷന്മാരിൽ നിന്ന്, അല്ലേ? അത് ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നു. പക്ഷെ അന്ന് ചെയ്തു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഓഹ് അന്നത്തെ ആളുകൾ എന്ന് പറയും. പക്ഷെ ഇന്ന് അതാണ് നടക്കുന്നത്. ആ വ്യാസൻ താണജാതിക്കാരൻ. ശ്രീകൃഷ്ണനോ 10ാമത്തെ അവതാരം, സമ്പൂർണ്ണ അവതാരം എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ശ്രീകൃഷ്ണൻ താണജാതിക്കാരനാണ്. ആ താണജാതിക്കാരനായിട്ട് ജനിച്ചു പോയതുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് അപമാനവും സഹിക്കേണ്ടി വന്നു. പക്ഷേ കർണനെ പോലെ അതിനെക്കുറിച്ച് അദ്ദേഹത്തിനൊരു വേവലാതി ഇല്ലായിരുന്നു. കർണനും ശ്രീകൃഷ്ണനും തമ്മിലുള്ള വലിയൊരു വ്യത്യാസമാണ്. കർണനോട് ശ്രീകൃഷ്ണൻ ഒരിക്കൽ ചോദിക്കും, നീ എന്തുകൊണ്ടാണ് യുധിഷ്ഠിരൻ്റെ കൂടെ നിൽക്കാതെ ഈ അധർമ്മിയായിട്ടുള്ള ദുര്യോധനൻ്റെ കൂടെ നിൽക്കുന്നത്? അതിന് കർണൻ പറഞ്ഞ മറുപടി, ഞാനൊരു ക്ഷത്രിയനായിട്ടാണ് ജനിച്ചത്. കർണനും ശ്രീകൃഷ്ണനും അതറിയാം. പക്ഷേ എൻ്റെ അമ്മ എന്നെ ഉപേക്ഷിച്ച് കളഞ്ഞു. അതുകൊണ്ട് എനിക്കതൊരു കുലമഹിമയില്ലാതായിപ്പോയി. ചമ്മട്ടിക്കാരൻ്റെ മകനാണ് ഞാൻ. ആ ഒരു വ്യക്തിത്വമാണ് എനിക്ക് ലോകത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ ഒരുപാട് അപമാനിക്കപ്പെട്ടു. ഭീഷ്മരൊക്കെ വളരെ മോശമായിട്ട് കർണനോട് സംസാരിച്ചിട്ടുണ്ട്. ചമ്മട്ടി എടുക്കാൻ പോടാ, നീ ആയുധമൊന്നും എടുക്കണ്ട. അതുകൊണ്ട് രഹസ്യമായിട്ട് പോയി സ്വന്തം ജാതിപ്പേര് വെളിപ്പെടുത്താതെ പരശുരാമൻ്റെ കീഴിൽ ആയുധാഭ്യാസം നടത്തിയ ആളാണ് കർണൻ. അതുകൊണ്ട് തന്നെ ഒരു വലിയൊരു ശാപം അദ്ദേഹത്തിന് കിട്ടി. അവസാനം പരശുരാമൻ അത് കണ്ടുപിടിച്ചു. അവിടെ നമുക്കൊരു രസമുള്ള കാര്യമുണ്ട്. താണജാതിക്കാരനായതുകൊണ്ടല്ല പരശുരാമൻ ശപിച്ചത്, ക്ഷത്രിയനായതുകൊണ്ടാണ്. അദ്ദേഹം ക്ഷത്രിയന്മാരെ മുഴുവൻ നശിപ്പിച്ചുകൊണ്ട് ഭൂമി മുഴുവൻ വലയം വെച്ച ആളാണ്. ക്ഷത്രിയ ജാതിയുടെ വല്ലാത്തൊരു വൈരാഗ്യം അതാണ്. അതുകൊണ്ട് കർണൻ ക്ഷത്രിയനായതുകൊണ്ടാണ് ശപിച്ചത്. പക്ഷെ അവിടെയും തോൽവി കർണനാണ്.
അതുപോലെ കർണനോട് യുദ്ധം ചെയ്യാൻ, യുദ്ധം പോട്ടെ, മത്സരത്തിൽ പോലും പങ്കെടുക്കാൻ മറ്റുള്ളവർ തയ്യാറായില്ല. അപ്പോൾ ഇങ്ങനെ എന്റേതല്ലാത്ത കുറ്റത്തിന് അമ്മ വരെ എന്നെ ശിക്ഷിച്ച ആളാണ് ഞാൻ, കർണൻ പറയാണ്. ആ എന്നെ അംഗരാജ്യത്തിന്റെ രാജാവാക്കി വാഴിച്ചുകൊണ്ട് ക്ഷത്രിയ പദവിയിലേക്ക് ഉയർത്തിയ ആളാണ് ദുര്യോധനൻ, എന്റെ ആത്മസുഹൃത്ത്. ഞാൻ അവന് വേണ്ടി മരിക്കും. അവൻ ധർമ്മമാണോ അധർമ്മമാണോ ഞാൻ നോക്കില്ല. ഇതാണ് കർണന്റെ വാദം. ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് ദ്രോഹങ്ങൾ ലോകം എന്നോട് കാണിച്ചു. ഇത് പറയുമ്പോൾ ശ്രീകൃഷ്ണൻ ചിരിച്ചിട്ട് പറഞ്ഞു, കർണ, ജനിച്ച അന്ന് തൊട്ട് ലോകത്തിന്റെ ഒരുപാട് അനീതികൾ കണ്ടു വളർന്നവനാണ് ഞാൻ. എന്റെ സ്വന്തം അമ്മയുടെ പാല് കുടിക്കാൻ പോലും എനിക്ക് ജീവിതത്തിൽ കഴിഞ്ഞിട്ടില്ല. എത്ര എത്രയോ രാക്ഷസന്മാരാണ് എന്നെ കൊല്ലാൻ വേണ്ടി വന്നത്. എത്രയൊക്കെ പ്രതിബന്ധങ്ങൾ, ജാതി പറഞ്ഞുള്ള ആക്ഷേപങ്ങൾ, ഇതൊക്കെ സഹിച്ചവനാണ് ഞാൻ. പക്ഷെ അതുകൊണ്ട് ഞാൻ അധർമ്മത്തിന് കൂട്ട് നിൽക്കില്ല. അധർമ്മത്തിന്റെ കൂടെ നിൽക്കാൻ എനിക്കതൊരു കാരണമല്ല. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ധർമ്മത്തിന്റെയും സത്യത്തിന്റെയും നീതിയുടെയും ന്യായത്തിന്റെയും ആ പാതയിൽ തന്നെ ഉറച്ചു നിൽക്കും. അല്ല, വ്യക്തിപരമായ ബന്ധങ്ങൾ എന്നെ അധർമ്മയാക്കി മാറ്റില്ല. അവിടെയാണ് കർണന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പരാജയം. അപ്പം ആ ശ്രീകൃഷ്ണൻ പോലും താണജാതിക്കാരനാണ്, യാദവനാണ്. നാരദൻ ഏറ്റവും വലിയ സന്യാസിയാണ്, ഭക്തിമാർഗത്തിന്റെ നേർക്കാഴ്ചയാണ്. അദ്ദേഹം മഹാഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ചണ്ടാളനായിരുന്നു. ഇന്ന് ഹിന്ദുമതത്തിലെ ഏറ്റവും വലിയ മഹാശ്രേഷ്ഠന്മാർ എന്ന് നമ്മൾ പറയുന്ന പലരും താണജാതിക്കാരാണ്. ശബരിമല പോലും ശബരി എന്ന് പറയുന്ന പറച്ചി സ്ത്രീയുടെ സാധനാ കേന്ദ്രമാണ്. അവർ സ്ത്രീയായി പോയതുകൊണ്ടും അവരൊരു മലയാളിയായി പോയതുകൊണ്ടും അവർക്ക് വേണ്ടുന്നത് പ്രാധാന്യം ശബരിമലയിൽ ഇപ്പോഴും കിട്ടുന്നില്ല. വാവർക്ക് കിട്ടുന്ന പ്രാധാന്യം പോലും കിട്ടുന്നില്ല. സത്യത്തിൽ അയ്യപ്പൻ എന്തിനാണ് ശബരിമലയിൽ പോയത്? ശബരി അവിടെ ഇരുന്ന് തപസ് ചെയ്തുകൊണ്ടാണ്. എന്നാൽ അവർക്ക് വേണ്ടി ഒരു അമ്പലം പോലും പണിയാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അധകൃത വർഗ്ഗങ്ങൾക്ക് വേണ്ടി ജീവൻ തന്നെ ഒഴിഞ്ഞു വെച്ച ഒരുപാട് നേതാക്കന്മാരുണ്ട്. അവർ പോലും ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടേ ഇല്ല. കാരണം അവളൊരു സ്ത്രീ ആയതുകൊണ്ടാണ്. പുരുഷനായിരുന്നെങ്കിൽ പൊക്കിക്കൊണ്ടാണ്. സത്യത്തിൽ ശബരിമലയിൽ ആദ്യം ചെയ്യേണ്ടത് ശബരിയുടെ ക്ഷേത്രം നിർമ്മിക്കുക എന്നുള്ളതാണ്. ഹിന്ദുമതം എന്ന് പറയുന്നത് ഇന്ന് തല ഉയർത്തി ലോകത്ത് നിൽക്കുന്നുവെങ്കിൽ ആരാണ് ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചവർ എന്ന് അന്വേഷിച്ച് പോവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ താണജാതിക്കാരാണ്. പക്ഷെ ആ താണജാതിക്കാർ എഴുതിയ, വാൽമീകി എഴുതിയ ഗ്രന്ഥം സമൂഹത്തിൽ താണജാതിയിൽ ജനിച്ചവർ വായിച്ചുകൂടാ. വ്യാസൻ എഴുതിയ തന്ത്രവിധികൾ അനുസരിച്ച് ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്യുന്ന ആളുകൾ വിലക്കി, മറ്റു മതക്കാരോട് വരാൻ പാടില്ല. അതിനെയൊക്കെ അതിജീവിച്ചു. പ്രത്യേകിച്ച് കേരളം അതിജീവിച്ചു. തീർച്ചയായിട്ടും ഇന്ന് പല ജാതിയിൽപ്പെട്ട തിരുമേനിമാരും ഇന്ന് നമുക്ക് അമ്പലങ്ങളിൽ കാണാം. പക്ഷേ നോർത്ത് ഇന്ത്യയിൽ ഇപ്പോഴും മാറിയിട്ടില്ല. അവിടെ ഇന്ന് വെളിച്ചം അടിച്ചിട്ടില്ല. നമ്മൾ ചന്ദ്രൻ്റെ അപ്പുറം ഇരുട്ടിൽ മുങ്ങിക്കിടക്കുകയല്ലേ, അവിടെയല്ലേ നമ്മുടെ യന്ത്രം പോയി ഇറങ്ങിയത്. അതുപോലെ ഭാരതത്തിൻ്റെ പല സ്ഥലത്തും ഇത് ഇരുട്ടിൽ മുങ്ങി കിടക്കുകയാണ്. നമ്മൾ പുരോഗമിച്ചു മലയാളികൾ എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനൊരവസ്ഥയിൽ OBC കാറ്റഗറിയിൽ ജനിച്ച ഒരാൾ പ്രധാനമന്ത്രിയാവുന്നു. ആ പ്രധാനമന്ത്രി ഭാരതത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിഷ്ഠ, ഏറ്റവും ആകർഷണീയമായ പ്രതിഷ്ഠ, ഏറ്റവും പ്രാധാന്യമുള്ള പ്രതിഷ്ഠ, ചരിത്രത്തെ തന്നെ അത് മാറ്റിമറിക്കും. ഭാരതത്തിൻ്റെ ചരിത്രം ശ്രീരാമ പ്രതിഷ്ഠയ്ക്ക് മുമ്പ്, ശ്രീരാമ പ്രതിഷ്ഠയ്ക്ക് ശേഷം, അങ്ങനെ രണ്ടായിട്ട് മാറുകയാണ്. അത്ര പ്രാധാന്യമുള്ളതാണ്. ഒരു കാര്യത്തെ നമുക്ക് അഭിമാനിക്കാം, നമ്മളെല്ലാം ചരിത്രത്തിൻ്റെ കൂടെ നടക്കുകയാണ് ഇപ്പോൾ. നിങ്ങൾ വീട്ടിലിരുന്ന് TV-യിൽ രാമപ്രതിഷ്ഠ കാണുമ്പോൾ നിങ്ങൾ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായി മാറുകയാണ്. അങ്ങനെയുള്ള പ്രതിഷ്ഠ, അതിൻ്റെ മുഖ്യ കർമ്മധാരയൻ അല്ലെങ്കിൽ അതിൻ്റെ യജമാനൻ ഒരു OBC വിഭാഗത്തിൽ ജനിച്ച ഒരു വ്യക്തിയായിരുന്നു എന്നത് അങ്ങേയറ്റം അഭിമാനകരമായ കാര്യമാണ്. കാലം എണീറ്റ് നിന്ന് കൈയടിച്ചു പോകുന്ന ഒരു സംഭവമാണ്.